നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. BJPക്ക് MLA-മാരോ MPയോ ഇല്ലാത്ത ഒരു സംസ്ഥാനമാണ് കേരളം. എന്നിട്ടും ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ കേരളത്തിലെ ഇടത് വലത് മുന്നണികൾ പറയുന്നത് ഞങ്ങളും BJPയുമായാണ് നേരിട്ടുള്ള പോരാട്ടം എന്നാണ്. ഈ പറയുന്നത് CPM നേതാക്കളും പറയുന്നു, കോൺഗ്രസ് നേതാക്കളും പറയുന്നു. CPMന്റെ നേതാക്കളൊക്കെ തന്നെ BJPയെ വലിയ ശക്തിയായി കാണുകയാണ്. കോൺഗ്രസ് ആകട്ടെ BJPയെ ഭയക്കുന്നുമുണ്ട്. ഇതിൻ്റെയൊക്കെ ഫലമായി കേരളത്തിൽ മുൻപെങ്ങുമില്ലാത്ത വിധമുള്ള ഒരു പ്രവണത രാഷ്ട്രീയത്തിൽ രൂപപ്പെട്ടു വരികയാണ്. ചാക്കിട്ടുപിടുത്തം. അതായത് കേരളത്തിലെ പല നേതാക്കളെയും ചാക്കിട്ട് പിടിക്കാൻ CPM രംഗത്തിറങ്ങിയിരിക്കുന്നു എന്നുള്ള ഗതികെട്ട വാർത്തയാണ് കേരളത്തിൽ നിന്ന് പുറത്തു വരുന്നത്. ഒരാളെയല്ല, ഒന്നിലധികം പേരെ ചാക്കിട്ട് പിടിച്ച് സ്വന്തം പാളയത്തിലേക്ക് എത്തിക്കാൻ തെരഞ്ഞെടുപ്പിന് മുൻപ് LDFന്റെ കൺവീനറായിരുന്ന EP Jayarajan തന്നെ ശ്രമിച്ചു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. ഇപ്പോൾ ഇതാ ഏറ്റവും പുതിയതായി കോൺഗ്രസിന്റെ നേതാവായ ദീപ്തി മേരി വർഗീസ് തന്നെ പറഞ്ഞിരിക്കുന്നു, എന്നെ സമീപിച്ചിരുന്നു CPMിലേക്ക് വരാൻ EP ജയരാജനും ഇടനിലക്കാരനായി ദല്ലാൾ നന്ദകുമാറും ചേർന്ന് എന്നെ സമീപിച്ചിരുന്നു. EP അല്ല യെച്ചൂരി വന്നാലും ഞാൻ മറുപടി പറയും, എനിക്ക് രാഷ്ട്രീയപരമായ നിലപാടുണ്ട്. അപ്പോൾ ഇക്കാര്യത്തിൽ നേരത്തെ പത്മജ വേണുഗോപാൽ ഒരു കാര്യം പറഞ്ഞിരുന്നു. ആ കാര്യം യാഥാർത്ഥ്യമാണെന്ന് വ്യക്തമായിരിക്കുകയാണ്. കേരളത്തിലെ കോൺഗ്രസിലെ വനിതാ നേതാക്കളെയൊക്കെ ചാക്കുട്ട് പിടിച്ച് CPMിൽ എത്തിക്കാൻ, LDFിലേക്ക് എത്തിക്കാനുള്ള കൊട്ടേഷൻ ഏറ്റെടുത്തത് EP ജയരാജനും TG നന്ദകുമാറും ചേർന്നാണ്. എന്തിനു വേണ്ടിയായിരുന്നു കേരളത്തിലെ കോൺഗ്രസിലെ വനിതാ നേതാക്കളെ ഇവർ ലക്ഷ്യമിട്ടത്? അതിന്റെ കാരണം EPക്കും ദല്ലാൾ നന്ദകുമാറിനും മാത്രമേ അറിയുകയുള്ളൂ. എന്നാലും ചരിത്രത്തിലില്ലാത്ത ഗതികേടിലാണ് കേരളത്തിലെ CPM ചെന്ന് പെട്ടിരിക്കുന്നത് എന്നുള്ളത് ഏറെ ശ്രദ്ധേയമായ കാര്യമാണ്. ഇങ്ങനെ ഒരു ചാക്കിട്ടുപിടുത്തം കേരളത്തിന്റെ ചരിത്രത്തിൽ നമ്മൾ കേട്ടിട്ടേയില്ല. അങ്ങനെ കോൺഗ്രസ് നേതാക്കളുടെ അടുക്കള വരെ നിരങ്ങി അവരെ CPMിൽ എത്തിക്കാനുള്ള ആ ഒരു വിടുപണി എന്തിനാണ് CPMന്റെ ഉന്നത നേതാക്കൾ ചെയ്യുന്നത് എന്നുള്ളതിന് ഉത്തരം അവർ തന്നെ പറയേണ്ടി വരും. ഇപ്പോൾ ഇതാ ദീപ്തി മേരി വർഗീസിനെ പോലെയുള്ളവർ CPMന്റെ മുഖത്ത് കാർക്കിച്ചു തുപ്പുകയാണ്. ദീപ്തി മേരി വർഗീസിനെ വിമർശിച്ച P രാജീവിന് കണക്കിന് മറുപടി കൊടുക്കുന്നുണ്ട് ദീപ്തി. P രാജീവിന്റെ ചരിത്രത്തെക്കുറിച്ച് പറയിപ്പിക്കരുത്. മഹാരാജാസ് കോളേജിൽ വിദ്യാർത്ഥിയായിരിക്കുന്ന ഘട്ടത്തിൽ ആർഷോയേക്കാൾ മോശം ഭാഷ ഉപയോഗിച്ചിരുന്ന ആളാണ് P Rajeev.
ഇടിമുറിയിൽ സിദ്ധാർത്ഥന് സംഭവിച്ചതൊക്കെ പഠിപ്പിച്ചു കൊടുത്തിരുന്ന ഒരാളാണ് പി രാജീവ്. ഇപ്പോൾ മാന്യത പ്രകടിപ്പിക്കുന്നു. തന്നെ ഇ പി ജയരാജൻ സമീപിച്ച കാര്യം പി രാജീവ് അറിയാത്തത് പാർട്ടിയിൽ പി രാജീവിന് അത്രത്തോളമുള്ള സ്ഥാനം മാത്രമേ ഉള്ളൂ. അദ്ദേഹത്തിന് മന്ത്രിസ്ഥാനമുണ്ടെന്നേ ഉള്ളൂ. കാര്യങ്ങളൊന്നും തന്നെ, പാർട്ടിയിലെ കാര്യങ്ങളൊന്നും തന്നെ പി രാജീവ് അറിയുന്നില്ലെന്നും ദീപ്തി മേരി വർഗീസ് പ്രതികരിക്കുന്നു. എന്താണ് കേരളത്തിലെ CPM-ന് സംഭവിച്ചത്? കേരളത്തിലെ CPM എന്തിനാണ് ചരിത്രത്തിലില്ലാത്ത വിധം ഇക്കുറി ചാക്കിട്ട് പിടുത്തവുമായി രംഗത്ത് വന്നിരിക്കുന്നത്? ഏതെങ്കിലും തരത്തിൽ ഇതിൽ യാഥാർത്ഥ്യമുണ്ടോ? ഉണ്ടെങ്കിൽ CPM നേതാക്കൾ തന്നെ പ്രതികരിക്കണം. ഇതിൽ ദീപ്തി മേരി വർഗീസിനെയും പത്മജ വേണുഗോപാലിനെയും അടക്കമുള്ളവരെ CPM-ലേക്ക് എത്തിക്കാൻ ശ്രമിച്ചിട്ടില്ലെങ്കിൽ ഇ പി ജയരാജന് തന്നെ അത് മാധ്യമങ്ങളോട് തുറന്നു പറയാമല്ലോ. ഇ പി ഇതേക്കുറിച്ച് ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. എന്തായാലും ഒരു ഭാഗത്ത് CPM-ന്റെ ചാക്കിട്ട് പിടുത്തം, മറുഭാഗത്ത് കോൺഗ്രസിൽ നിന്നാണെങ്കിലോ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ തന്നെ ഇങ്ങനെ BJP-യിലേക്ക് ഒഴുകുകയാണ്. തിരുവനന്തപുരത്ത് നിന്ന് പ്രധാനപ്പെട്ട മൂന്ന് നേതാക്കൾ, തമ്പാനൂർ സതീഷ്, ഉദയകുമാർ, പത്മിനി തോമസ് അടക്കമുള്ള മൂന്ന് പേർ BJP-യിലേക്ക് എത്തി BJP അംഗത്വമെടുത്തു. തമ്പാനൂർ സതീഷ് ഒരു കാലത്ത് കെ കരുണാകരന്റെ ഏറ്റവും വിശ്വസ്തനായ വ്യക്തി, തിരുവനന്തപുരത്തെ KSUവിന്റെ അമരക്കാരായിരുന്നവരിൽ ഒരാൾ, ഒരു കാലത്ത് തിരുവനന്തപുരത്തെ കോർപ്പറേഷൻ കൗൺസിലറായിരുന്നു, DCCയുടെ ജനറൽ സെക്രട്ടറി ആയിരുന്നു. തമ്പാനൂർ ഭാഗത്ത് അല്ലെങ്കിൽ തിരുവനന്തപുരം നഗരത്തിൽ കോൺഗ്രസിന്റെ ഏറ്റവും ശക്തനായ നേതാവ് അദ്ദേഹമാണ് ഇപ്പോൾ കോൺഗ്രസിലെ പൂർണ്ണമായ അംഗത്വം ഉപേക്ഷിച്ചുകൊണ്ട് BJP-യിലേക്ക് ചേക്കേറിയിരിക്കുന്നത്. അതുപോലെ DCC secretary ആയാണ് ഉദയകുമാറും. പത്മിനി തോമസ് ആകട്ടെ സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റായിരുന്നു. പാരമ്പര്യമായി കോൺഗ്രസ്സുകാരിയാണ്, കോൺഗ്രസ് കുടുംബത്തിൽ പിറന്ന ആളാണ്, കോൺഗ്രസ്സുകാരിയായി പ്രവർത്തിച്ച ആളാണ്. ഇപ്പോൾ ഇതാ കോൺഗ്രസുമായിട്ടുള്ള എല്ലാ ബന്ധവും ഉപേക്ഷിച്ചുകൊണ്ട് BJP-യിലേക്ക് ചേക്കേറിയിരിക്കുന്നു. അങ്ങനെ കേരളത്തിലെ കോൺഗ്രസിന്റെ അടിവേരിളകുന്ന തരത്തിൽ വലിയ ഒഴുക്കാണ് BJP-യിലേക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പത്മജ വേണുഗോപാൽ പോയപ്പോൾ പത്മജയിൽ അവസാനിക്കുമെന്ന് കരുതിയെങ്കിൽ അങ്ങനെയല്ല, പല മേഖലകളിൽ നിന്നുള്ള ആളുകൾ BJP-യിലേക്ക് എത്തുകയാണ്. കോൺഗ്രസിന്റെ അസ്ഥിവാരം തോണ്ടുന്ന നടപടിയാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഒരു ഭാഗത്ത്. മറുഭാഗത്താകട്ടെ CPM പരാജയം ഭീതിയിൽ കോൺഗ്രസ്സുകാരെ മൊത്തം ചാക്കിട്ട് പിടിക്കാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നു. കോൺഗ്രസ്സുകാരുടെ അടുത്തേക്ക് LDF convener തന്നെ വിലപേശലുമായി പോകുന്നു എന്നുള്ള ഏറ്റവും നാണം കെട്ട ഒരു വാർത്തകളാണ് കേരളത്തിന് പുറത്തേക്ക് വരുന്നത്. വടക്കേ ഇന്ത്യയെ നോക്കി പലപ്പോഴും വിരൽ ചൂണ്ടി സംസാരിക്കുന്ന CPM നേതാക്കളെ കണ്ടിട്ടുണ്ട്. വടക്കേ ഇന്ത്യയിൽ അങ്ങനെ നടക്കുന്നു, വടക്കേ ഇന്ത്യയിൽ ഇങ്ങനെ നടക്കുന്നു. ഇവിടെ സ്വന്തം നാട്ടിൽ സ്വന്തം പാർട്ടിക്കാർ തന്നെ പണവുമായി വിലപേശലുമായി ചാക്കിട്ടുപിടുത്തവുമായി കോൺഗ്രസിലെ വനിതാ നേതാക്കളുടെ അടുത്തേക്ക് പോയ കാര്യത്തിൽ ഇവർക്ക് മിണ്ടാട്ടമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കേരളത്തിൽ ഇക്കുറി വലിയ പോരാട്ടം നടക്കുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. CPM നേതാക്കൾ തന്നെ സമ്മതിക്കുന്നു, BJPയുടെ സ്ഥാനാർത്ഥികളെല്ലാം ഒന്നിനൊന്നിന് മികച്ചതാണ്.
അതായത് CPM പറയുന്നത് ഞങ്ങളും BJPയുമായിട്ടാണ് മത്സരം, കോൺഗ്രസ് ചിത്രത്തിലേ ഇല്ല. കോൺഗ്രസിനെ ബുദ്ധിപരമായി അപ്രസക്തമാക്കുകയാണ് ഇപ്പോൾ CPM ചെയ്തിരിക്കുന്നത്. ആറ്റിങ്ങലിൽ ഞങ്ങളും BJPയുമായിട്ടാണ് മത്സരം, തിരുവനന്തപുരത്ത് ഞങ്ങളും BJPയുമായിട്ടാണ് മത്സരം, തൃശ്ശൂരിൽ ഞങ്ങളും BJPയുമായിട്ടാണ് മത്സരം, പാലക്കാട് ഞങ്ങളും BJPയുമായിട്ടാണ് മത്സരം, പത്തനംതിട്ടയിൽ ഞങ്ങളും BJPയുമായിട്ട് മത്സരം. അല്ലാതെ കോൺഗ്രസിനെ ബുദ്ധിപരമായി അല്ലെങ്കിൽ വാക്കാൽ അപ്രസക്തമാക്കുകയും BJPക്ക് പരമാവധി ഹൈപ്പ് കൊടുക്കുകയും ചെയ്തുകൊണ്ട് BJP ജയിക്കാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് വോട്ട് മുഴുവൻ CPM-ലേക്ക് തരൂ എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ കൗശലമാണ് CPM കേരളത്തിൽ കളിക്കുന്നത്. ഇതിന് ബദലായി കോൺഗ്രസ് മറ്റു പല അടിയൊഴുക്കുകളും നടത്തുന്നുണ്ട്. ഏറ്റവും ഒടുവിലായി സംഭവിക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ കാലങ്ങളായി സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്, ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ BJPയുടെയോ NDAയുടെ സ്ഥാനാർത്ഥി ജയിക്കുമെന്ന് ഉറപ്പാവുന്ന ഘട്ടത്തിൽ ഇവർ പരസ്പരം ഒത്തുചേർന്നുകൊണ്ട് ക്രോസ് വോട്ടിംഗ് നടത്തും. അതായത് ഇവർ രണ്ടുപേരും ഒന്നാവുകയും ഏതെങ്കിലും ഒരു സ്ഥാനാർത്ഥിക്ക് കുത്തിക്കൊടുക്കുകയും ചെയ്തുകൊണ്ട് BJPയുടെ NDAയുടെ സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്തുക. കാലങ്ങളായി ഇടതു വലത് മുന്നണികൾ കേരളത്തിൽ നടപ്പാക്കി വിജയിച്ചു വരുന്ന ഏറ്റവും വലിയ തന്ത്രമാണത്. ആ തന്ത്രം ഇക്കുറി പയറ്റാതിരിക്കാൻ അല്ലെങ്കിൽ വിജയിക്കാതിരിക്കാൻ വേണ്ട കരുതലെടുക്കുകയാണ് BJPയുടെയും NDAയുടെയും നേതാക്കളും അണികളും. എന്തായാലും വലിയ ആശങ്കയിലാണ് കേരളത്തിലെ ഇടതു വലത് മുന്നണികൾ. ഇക്കുറി BJP കേരളത്തിൽ അക്കൗണ്ട് തുറക്കുമെന്നും 2 സീറ്റുകളിൽ വിജയിക്കുമെന്നുള്ള അഭിപ്രായ സർവേകൾ പുറത്തു വന്നു കഴിഞ്ഞു. വലിയ ആവേശത്തിലാണ് കേരളത്തിലെ BJP പ്രവർത്തകരും നേതാക്കളും. തിരുവനന്തപുരവും ആറ്റിങ്ങലും തൃശ്ശൂരുമൊക്കെ തന്നെ ഇഞ്ചോടിഞ്ച് പോരാട്ടം നടക്കുന്ന ഇടങ്ങളാണ്. ഇവിടെയൊക്കെ പ്രചരണത്തിന്റെ ആദ്യഘട്ടത്തിൽ BJP ബഹുദൂരം മുന്നേറി കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളത് ശ്രദ്ധേയമായ കാര്യവുമാണ്. BJPയുടെ കേന്ദ്ര നേതാക്കൾ എന്തിനേറെ പറയുന്നു, പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ നേരിട്ട് പ്രചരണത്തിലേക്ക് വരും ദിവസങ്ങളിൽ ഇറങ്ങും. അതോടുകൂടി കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യം ഒന്നാകെ മാറും. BJPക്ക് അനുകൂലമായ രാഷ്ട്രീയ സാഹചര്യം ഇക്കുറി ഉണ്ട് എന്ന് കോൺഗ്രസും CPM-ഉം LDF-ഉം ഭയക്കുന്നു. അതുകൊണ്ടാണ് ഏത് വിധേനയെയും BJPയെയും NDAയും തോൽപ്പിക്കാൻ വേണ്ടിയുള്ള കരുനീക്കങ്ങൾ അവർ നടത്തുന്നത്.